ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ എലിയുടെ ശല്യം ഉണ്ടാവും അല്ലേ? മിക്ക വീടുകളിലും കാണും ഈ ഒരു എലി ശല്യം. അപ്പം ഇവർ നമ്മൾ നട്ടു വളർത്തിയിരിക്കുന്ന ചെടിയും അതുപോലെ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇവർ നശിപ്പിച്ച് കളയാറുണ്ടല്ലേ. അപ്പോൾ ഇവരെ ഓടിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പം ഞാനൊരു 3 സ്പൂൺ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ മൈദയാണേലും എടുക്കാം, പക്ഷേ ഒന്നുകൂടി നല്ലത് ഗോതമ്പ് പൊടിയാണ്. കാരണം ഗോതമ്പ് നമ്മുടെ എലിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ എലി വിടത്തില്ല ഗോതമ്പും ഗോതമ്പ് പൊടിയൊന്നും. അപ്പോൾ അതിലേക്ക് ഞാനിനി 1 സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സൂത്രം കൂടെ ചേർക്കണം. അതായത് നമ്മുടെ നിലക്കടല, കപ്പലണ്ടി, അതുകൂടെ നമുക്കൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കപ്പലണ്ടി എലികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഗോതമ്പ് പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ മണം അടിച്ചാൽ കപ്പലണ്ടിയൊക്കെ എവിടെ ഉണ്ടെങ്കിലും നമ്മുടെ എലി ഓടിയെത്തും കേട്ടോ. അപ്പം അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ചേർക്കാനുള്ളൊരു സാധനം എന്ന് വെച്ചാൽ നമ്മുടെ ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് കുഴച്ചെടുക്കണം. നമ്മുടെ ചപ്പാത്തി മാവിനെ നമ്മൾ കുഴയ്ക്കുന്ന പോലെ തന്നെ ആ രീതിക്ക് വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ. ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പം കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഷാമ്പു ഒഴിച്ച് നമുക്ക് കുഴയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടി ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഞാൻ ദാ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ദാ ഇതുപോലെ ഓരോ ബോളുകളാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഓരോ ഉരുളകളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എലി വരുന്ന ഏത് ഭാഗത്താണോ നമ്മുടെ വീടിന് ചുറ്റും എലിയുടെ മാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ആ ഒരു പരിസരത്ത് വെച്ച് കൊടുക്കാം. എലി വന്ന് കൃഷിയൊക്കെ കുത്തി മറിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ബേക്കിംഗ് സോഡയും ഷാമ്പു എല്ലാം കൂടെ എലിയുടെ ഉള്ളിൽ ചെന്നിട്ട് അത് വെള്ളം കുടിക്കാനൊന്നും പറ്റാതെ വരുമ്പോൾ അതങ്ങ് ചത്തു പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു ടിപ്പാണ് എലിയെ ഓടിക്കാനുള്ള. ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എലി വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പിൻ്റെ നിലക്കടലയുടെ ഒക്കെ മണം അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ എലി വന്ന് ഇത് കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.